ഹലോ, ഒരു ദിവസം ഒരു ചോദ്യപ്പേപ്പർ എന്ന L G S സീരീസിൻ്റെ Day എയ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി പതിനാലിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കുറിച്യർ കലാപത്തിൻ്റെ നേതാവ് ആരായിരുന്നു? കുറിച്യർ കലാപത്തിൻ്റെ നേതാവ് ആരായിരുന്നു? ആക്ച്വലി ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തതാണ്. അതിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ടാണോ എന്താണെന്നറിയില്ല. ഉത്തരം വരുന്നത് രാമനമ്പിയാണ്. രാമനമ്പി എന്നാണ്, ഈ എഴുതിയ പോലെയല്ല, രാമനമ്പി എന്നാണ് പേര് വരുന്നത്. ഇനി അതുകൊണ്ടാണോ ഇത് ക്യാൻസൽ ചെയ്തത് എന്നുള്ളത് അറിയില്ല. അപ്പോൾ കുറിച്യ കലാപത്തിൻ്റെ നേതാവ് രാമനമ്പിയാണ്. അയിത്തക്കാർ ഇതിനപ്പുറം പ്രവേശിക്കാൻ പാടില്ല. ഒരു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ബോർഡിലെ വാചകങ്ങളാണ് ഇവ. ഏതാണ് ആ സത്യാഗ്രഹം? അയിത്തക്കാർ ഇതിനപ്പുറം പ്രവേശിക്കാൻ പാടില്ല. ഒരു സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ബോർഡിലെ വാചകങ്ങളാണിവ. ഏതാണ് ആ സത്യാഗ്രഹം? ഉത്തരം ഓപ്ഷൻ സി ആണ്, വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ അവിടെ എഴുതിയിട്ടുള്ള ബോർഡിൽ ഉണ്ടായിരുന്ന വാക്കുകളാണ് അയിത്തക്കാർ ഇതിനപ്പുറം പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത്. കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭം ഏത്? കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭം. ഉത്തരം ഓപ്ഷൻ ബി ആറ്റിങ്ങൽ കലാപം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ പ്രക്ഷോഭം എന്ന് ചോദിച്ചാൽ അഞ്ചുതെങ്ങ് കലാപമാണ്. എന്നാൽ കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭം എന്ന് ചോദിച്ചാൽ ആറ്റിങ്ങൽ കലാപമാണ്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടിൻ്റെ കർത്താവ് ആര്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടിൻ്റെ കർത്താവ് ആര്? ഉത്തരം ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് എഴുതിയത്. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരെന്ത്? ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര്? ഉത്തരം ഓപ്ഷൻ ഡി കുഞ്ഞൻപിള്ള. കുഞ്ഞൻപിള്ള എന്നാണ് ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര്. മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ച നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് എന്തായിരുന്നു? മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ച Nair service society N S S അതിൻ്റെ ആദ്യ പേര് എന്തായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ നായർ സമുദായ ഭൃത്യജന സംഘം. നായർ ഭൃത്യജന സംഘം അല്ലെങ്കിൽ നായർ സമുദായ ഭൃത്യജന സംഘം. ഈഴവ മുസ്ലിം ക്രിസ്ത്യൻ വി സമുദായങ്ങൾക്ക് ന്യായമായ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി നടന്ന സമരം ഇവയിലേതാണ്? ഈഴവ മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് ന്യായമായ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി നടന്ന സമരം ഇവയിലേതാണ്?
ഉത്തരം ഓപ്ഷൻ സി നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭമാണ് ഈഴവ, മുസ്ലിം, ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് ന്യായമായ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി നടന്ന സമരം. നിവർത്തന പ്രക്ഷോഭം വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്.
ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്ന്, മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്ന്. മാപ്പിള ലഹള മലബാർ കലാപമായിരിക്കാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്.
മുസ്ലിം സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ മുസ്ലിം ഐക്യസംഘം എന്ന സംഘടന സ്ഥാപിച്ചത് ആര്? മുസ്ലിം സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ മുസ്ലിം ഐക്യസംഘം എന്ന സംഘടന സ്ഥാപിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ എ വക്കം മൗലവി. വക്കം മൗലവിയുടേതാണ് മുസ്ലിം ഐക്യസംഘം. പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലിയുടെ പഴയ പേര്? പാലക്കാട് ജില്ലയിലെ സൈലന്റ് വാലിയുടെ പഴയ പേര്? ഉത്തരം ഓപ്ഷൻ ബി സൈരന്ധ്രി വനം. സൈരന്ധ്രി വനം എന്നറിയപ്പെട്ടിരുന്നത് സൈലന്റ് വാലിയാണ്, ഇപ്പോഴത്തെ സൈലന്റ് വാലി. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന തേക്കു പ്ലാന്റേഷനായ നിലമ്പൂർ ഏത് ജില്ലയിലാണ്? ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന തേക്കു പ്ലാന്റേഷൻ ആയ നിലമ്പൂർ ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ സി മലപ്പുറം. മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം വരുന്നത്. ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുതേയി ചരിതം, ഉണ്ണിയാടി ചരിതം ഇവ ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ ചമ്പുക്കൾ. ചമ്പുക്കളിലാണ്, ചമ്പു ചമ്പുവാണ്. ഉണ്ണിയച്ചി ചരിതം ഒരു ചമ്പുവാണ്, ഉണ്ണിച്ചിരുതേയി ചരിതം ഒരു ചമ്പുവാണ്, ഉണ്ണിയാടി ചരിതം ഒരു ചമ്പുവാണ്. അപ്പോൾ ചമ്പുക്കൾ അങ്ങനെയാണ് പറയുന്നത്. രണ്ടായിരത്തി ഒന്നിൽ യുനെസ്കോയുടെ അംഗീകാരം നേടിയ കേരളീയ കലാരൂപം ഏത്? രണ്ടായിരത്തി ഒന്നിൽ യുനെസ്കോയുടെ അംഗീകാരം നേടിയ കേരളീയ കലാരൂപം? ഉത്തരം ഓപ്ഷൻ ബി കൂടിയാട്ടം. കൂടിയാട്ടമാണ് രണ്ടായിരത്തി ഒന്നിൽ യുനെസ്കോയുടെ അംഗീകാരം നേടിയ കേരളീയ കലാരൂപം. ഭാഷാഷ്ടപദി എന്ന കൃതിയുടെ കർത്താവാര്? ഭാഷാഷ്ടപദി എന്ന കൃതിയുടെ കർത്താവ് ഓപ്ഷൻ എ രാമപുരത്ത് വാര്യർ. നക്ഷത്ര ബംഗ്ലാവിൻ്റെ സ്ഥാപകനായ ഭരണാധികാരി ആര്? നക്ഷത്ര ബംഗ്ലാവിൻ്റെ സ്ഥാപകനായ ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ ബി സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളാണ് നക്ഷത്ര ബംഗ്ലാവ് സ്ഥാപിച്ചത്. പതിനഞ്ചാമത്തെ question P S C cancel ചെയ്തിട്ടുള്ളതാണ്. പതിനാറ്, കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം സ്ഥിതി ചെയ്യുന്ന ജില്ല? കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം ഓപ്ഷൻ സി തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യ അക്വാട്ടിക് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഇന്ത്യൻ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ഓപ്ഷൻ എ മൗലാന അബുൽ കലാം ആസാദ്. നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്.
തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ ആര്? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ ആര്? ഉത്തരം ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയൻ അല്ലെങ്കിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ സ്മാരകം ഏത്? ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ സ്മാരകം. ഉത്തരം option D India Gate. India Gate ആണ് ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നറിയപ്പെട്ടിരുന്നത്. ഇന്ത്യക്കകത്ത് എത്ര വർഷം സ്ഥിരതാമസമുള്ള ആൾക്കാണ് പൗരത്വത്തിന് അപേക്ഷിക്കാൻ അർഹതയുള്ളത്? ഇന്ത്യക്കകത്ത് എത്ര വർഷം സ്ഥിരതാമസമുള്ളയാൾക്കാണ് പൗരത്വത്തിന് അപേക്ഷിക്കാൻ അർഹതയുള്ളത്? ഉത്തരം ഓപ്ഷൻ എ അഞ്ച് വർഷം. മൗലികാവകാശങ്ങളിൽ നിന്ന് സ്വകാര്യ സ്വത്തിനുള്ള അവകാശം എടുത്തുമാറ്റിയത് എത്രാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? അതായത് സ്വത്തവകാശം മൗലികാവകാശത്തിൽ നിന്നും എടുത്തുമാറ്റിയത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഉത്തരം ഓപ്ഷൻ സി നാൽപ്പത്തിനാലാമത് ഭരണഘടനാ ഭേദഗതി. സ്വത്തവകാശം ഇപ്പോൾ നിയമാവകാശമാണ്. കേരളത്തിൽ സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വിമാനത്താവളം ഏത്? കേരളത്തിൽ സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വിമാനത്താവളം. ഉത്തരം ഓപ്ഷൻ സി വെല്ലിംഗ്ടൺ. വെല്ലിംഗ്ടൺ ആണ് കേരളത്തിൽ സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വിമാനത്താവളം. ഇന്ത്യൻ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചിരിക്കുന്ന ഭാഷ. ഇന്ത്യൻ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചിരിക്കുന്ന ഭാഷ. ഉത്തരം ഓപ്ഷൻ സി സംസ്കൃതം. സംസ്കൃത ഭാഷയിലാണ് വന്ദേ മാതരം രചിക്കപ്പെട്ടിരിക്കുന്നത്. കടുവയെ ഇന്ത്യൻ ദേശീയ മൃഗമായി തീരുമാനിക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ ദേശീയ മൃഗം ഏതായിരുന്നു? കടുവയെ ഇന്ത്യൻ ദേശീയ മൃഗമായി തീരുമാനിക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ ദേശീയ മൃഗം ഏതായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ സിംഹം. സിംഹമായിരുന്നു നമ്മുടെ ആദ്യത്തെ ദേശീയ മൃഗം. പിന്നീട് പ്രൊജക്ട് ടൈഗറൊക്കെ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതലാണ് കടുവ ഇന്ത്യൻ ദേശീയ മൃഗമായിട്ട് കടുവയായിട്ട് മാറിയത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിതയാര്? എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത. ഉത്തരം ഓപ്ഷൻ സി ബചേന്ദ്രി പാൽ. ബചേന്ദ്രി പാലാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി. ഉത്തരം ഓപ്ഷൻ ഡി മഹാനദി. മഹാനദിയാണ് ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത്. ഇരുപത്തിയേഴാമത്തെ question P S C cancel ചെയ്തിട്ടുള്ളതാണ്. ഇരുപത്തിയെട്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ജോഗ് വെള്ളച്ചാട്ടം ഏതു നദിയിലാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ഉത്തരം ഓപ്ഷൻ എ ശരാവതി. ശരാവതി നദിയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കഴ്സൺ പ്രഭു നടപ്പിലാക്കിയ ബംഗാൾ വിഭജനം നിർത്തലാക്കിയ ഭരണാധികാരി ആര്? കഴ്സൺ പ്രഭു നടപ്പിലാക്കിയ ബംഗാൾ വിഭജനം നിർത്തലാക്കിയ ഭരണാധികാരി ആര്?
ഉത്തരം ഓപ്ഷൻ സി ഹാർഡിഞ്ച് പ്രഭു. ഹാർഡിഞ്ച് പ്രഭു, ഹാർഡിഞ്ച് സെക്കൻഡാണ്. ഹാർഡിഞ്ച് പ്രഭുവാണ് ബംഗാൾ വിഭജനം നിർത്തലാക്കിയത്. എന്നാൽ ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. ബ്രിട്ടീഷ് നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുത്ത ആദ്യ ഇന്ത്യക്കാരൻ. ബ്രിട്ടീഷ് നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുത്ത ആദ്യ ഇന്ത്യക്കാരൻ. ഉത്തരം ഓപ്ഷൻ ഡി ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ബ്രിട്ടീഷ് നിയമനിർമ്മാണ സഭയിലേക്ക് തെരഞ്ഞെടുത്ത ആദ്യ ഇന്ത്യക്കാരൻ. കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് വിശേഷിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം ഓപ്ഷൻ എ ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകാണ് അവധിക്കാല വിനോദ പരിപാടി എന്ന് കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങളെ വിശേഷിപ്പിച്ചത്. Question P S C cancel ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് എവിടെ? കേരളത്തിലെ ആദ്യത്തെ വനിതാ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് എവിടെ? ഉത്തരം ഓപ്ഷൻ ഡി തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ പോസ്റ്റ് ഓഫീസ്. നൂറ്റി എൺപത്തി ഒന്ന് എന്ന വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ ആദ്യമായി നടപ്പിലാക്കിയ നഗരം. നൂറ്റി എൺപത്തി ഒന്ന് എന്ന വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ ആദ്യമായി നടപ്പിലാക്കിയ നഗരം. ഉത്തരം ഓപ്ഷൻ ബി ഡൽഹി. ഡൽഹിയാണ് നൂറ്റി എൺപത്തി ഒന്ന് എന്ന വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ ആദ്യമായിട്ട് നടപ്പിലാക്കിയത്. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച അഞ്ചാമത്തെ ഭാഷ ഏത്? ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച അഞ്ചാമത്തെ ഭാഷ. ഉത്തരം ഓപ്ഷൻ സി മലയാളം. മലയാളമാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച അഞ്ചാമത്തെ ഭാഷ. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ്റെ അധ്യക്ഷനാര്? ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷൻ്റെ അധ്യക്ഷനാര്? ഉത്തരം ഓപ്ഷൻ ഡി പ്രധാനമന്ത്രി. മാതാപിതാക്കളുടെ മരണം കാരണം കുട്ടികളുടെ പഠിപ്പ് മുടങ്ങുന്നത് ഒഴിവാക്കാനുള്ള സാമൂഹ്യ സുരക്ഷാ മിഷൻ പദ്ധതി. ഉത്തരം ഓപ്ഷൻ ബി സ്നേഹപൂർവം. സ്നേഹപൂർവമാണ്. ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ബോധ്ഗയയിലെ മഹാബോധീശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ച ഭരണാധികാരി ആര്? ബോധ്ഗയയിലെ മഹാബോധീശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ച ഭരണാധികാരി ആര്? ഉത്തരം ഓപ്ഷൻ ബി അശോക ചക്രവർത്തി. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച വർഷം. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച വർഷം. ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം ലഭിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം ലഭിക്കുന്ന സംസ്ഥാനം. ഉത്തരം ഓപ്ഷൻ ബി കർണാടക.
ഇന്ത്യൻ മിലിട്ടറി അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഇന്ത്യൻ മിലിട്ടറി അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം ഓപ്ഷൻ ഡി ഡെറാഡൂൺ. ഡെറാഡൂണിലാണ് ഇന്ത്യൻ മിലിട്ടറി അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഉരുക്ക് നിർമ്മാണത്തിൽ പ്രസിദ്ധമായ നഗരമേത്? ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഉരുക്ക് നിർമ്മാണത്തിൽ പ്രസിദ്ധമായ നഗരം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ദുർഗാപൂർ. ദുർഗാപൂരാണ് ഉരുക്ക് നിർമ്മാണത്തിൽ പ്രസിദ്ധമായ നഗരം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗ. ഗംഗാ നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ്? ഉത്തരം option B doctor Vikram Sarabhai. Vikram സാരാഭായിയാണ് Indian ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നൂറ് സെഞ്ചുറി മികച്ച നൂറ് സെഞ്ചുറി തികച്ച ക്രിക്കറ്റ് താരം ആര്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നൂറ് സെഞ്ചുറി തികച്ച ക്രിക്കറ്റ് താരം ആര്? ഉത്തരം ഓപ്ഷൻ എ സച്ചിൻ ടെണ്ടുൽക്കർ. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ആനകൾക്ക് പ്രസിദ്ധമായ സ്ഥലം ഏത്? ചുവടെ നൽകിയിരിക്കുന്നവയിൽ ആനകൾക്ക് പ്രസിദ്ധമായ സ്ഥലം? ഉത്തരം ഓപ്ഷൻ ഡി പെരിയാർ. പെരിയാറാണ് ആനകൾക്ക് പ്രസിദ്ധമായ സ്ഥലം തന്നിട്ടുള്ളതിൽ. You are unique എന്ന പുസ്തകം രചിച്ചതാര്? You are unique എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം option C doctor A P J Abdul Kalam. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന മലയാളി ആര്? ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന മലയാളി ആര്? ഉത്തരം option B A K Antony. A K ആന്റണിയാണ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന മലയാളിയായത്. കേരളത്തിൽ ചന്ദനക്കാടിൻ്റെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം? കേരളത്തിൽ ചന്ദനക്കാടിൻ്റെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം ഓപ്ഷൻ ഡി മറയൂർ. മറയൂരാണ് ഇന്ത്യയിൽ സോറി കേരളത്തിൽ ചന്ദനക്കാടിൻ്റെ നാട് എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ നിയമസഭാ മണ്ഡലം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ നിയമസഭാ മണ്ഡലം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഉടുമ്പൻചോല. ഉടുമ്പൻചോല. ഇടുക്കിയിലെ ഉടുമ്പൻചോലയാണ് കേരളത്തിലെ ഏറ്റവും വലിയ നിയമസഭാ മണ്ഡലം. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച കിള്ളിക്കുറിശ്ശിമംഗലം ഏത് ജില്ലയിലാണ്? കുഞ്ചൻ നമ്പ്യാർ ജനിച്ച കിള്ളിക്കുറിശ്ശിമംഗലം ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ ബി പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് കുഞ്ചൻ നമ്പ്യാർ ജനിച്ച കിള്ളിക്കുറിശ്ശിമംഗലം.
ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി. ഉത്തരം ഓപ്ഷൻ എ പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം. ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഇന്ത്യൻ റെയിൽവേ ദേശസാൽക്കരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ഏത്? ഉത്തരം option C Bengal Gazette. Bengal Gazette ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി തുടങ്ങിയ ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി തുടങ്ങിയ ജില്ല. ഉത്തരം ഓപ്ഷൻ സി കൊല്ലം. തെന്മലയാണ് കൊല്ലം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭാരം കുറഞ്ഞ പൈലറ്റില്ലാത്ത വിമാനം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭാരം കുറഞ്ഞ പൈലറ്റില്ലാത്ത വിമാനം. ഉത്തരം option D Lakshya one. India തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭാരം കുറഞ്ഞ പൈലറ്റില്ലാത്ത വിമാനമാണ് ലക്ഷ്യ വൺ. പ്രണബ് മുഖർജി ഇന്ത്യയുടെ എത്രാമത് രാഷ്ട്രപതിയാണ്? പ്രണബ് മുഖർജി ഇന്ത്യയുടെ എത്രാമത് രാഷ്ട്രപതിയാണ്? ഉത്തരം ഓപ്ഷൻ ഡി പതിമൂന്നാമത്. പ്രണബ് മുഖർജി പതിമൂന്നാമത് രാഷ്ട്രപതിയാണ്. പീരിയോഡിക് ടേബിളിൽ നൂറ്റി ഒന്നാമത്തെ മൂലകത്തിൻ്റെ പേരെന്താണ്? പീരിയോഡിക് ടേബിളിൽ നൂറ്റി ഒന്നാമത്തെ മൂലകത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ മെന്റലീവിയം. പീരിയോഡിക് ടേബിളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാനുണ്ട്. അത് ഹോട്ട് ടോപ്പിക്സ് ആ ഒരു സീരീസിൽ ഞാൻ ചെയ്യാം കേട്ടോ അതിനെക്കുറിച്ച്. അതുപോലെ ഈ നൂറാമത്തെ മൂലകം, നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന്, അതുപോലെ തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട് ഇത്രയൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റിലുള്ള നൂറ്റി പതിനെട്ടാമത്തത് ഈ മൂലകത്തിൻ്റെയൊക്കെ പേരെന്താണ്, അത് ഏത് രാജ്യവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്, അല്ലെങ്കിൽ ഏത് ശാസ്ത്രജ്ഞനാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥലമാണോ, അങ്ങനെയൊക്കെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ മൂലകങ്ങൾക്ക് നെയിമിങ്, അവരുടെ നാമകരണം ഏത് രീതിയിലാണ് എന്ന് പറയുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം, അത് കാണുക കേട്ടോ. യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണം ഏതാണ്? യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണം. ഉത്തരം ഓപ്ഷൻ ഡി കോൺകേവ് ദർപ്പണം. കോൺകേവ് ദർപ്പണത്തിലാണ് യഥാർത്ഥ പ്രതിബിംബം ഉള്ളത്. ധവളപ്രകാശം ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസം ഏതാണ്? ധവളപ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം ഏതാണ്?
ഉത്തരം ഓപ്ഷൻ ബി പ്രകീർണനം. പ്രകാശ പ്രകീർണനമാണ് ധവളപ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസത്തിന് പറയുന്നത് പ്രകീർണനം. ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഏതാണ്? ഏറ്റവും ചെറിയ ആറ്റമുള്ള മൂലകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഹൈഡ്രജൻ. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ഏഴ്. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴാണ്. ഏഴിൽ താഴെയാണെങ്കിൽ ആസിഡ് ആസിഡിക്കാണ്, ഏഴിൽ കൂടുതലാണെങ്കിൽ ബേസിക് ആണ്. പി എച്ച് അറിയാലോ, പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ. സോറൻസൺ കണ്ടുപിടിച്ചു. മൈക്രോഫോണിലെ ഊർജ്ജമാറ്റം എന്താണ്? മൈക്രോഫോണിലെ ഊർജ്ജമാറ്റം എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി ശബ്ദോർജം വൈദ്യുതോർജമാകുന്നു. മൈക്രോഫോൺ മൈക്രോഫോൺ എന്ന് പറയുമ്പോൾ മൈക്ക്, മൈക്കിൽ നമ്മൾ ശബ്ദം കൊടുക്കുകയാണല്ലോ, ശബ്ദം കൊടുത്തിട്ട് അത് വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുകയാണ്. അപ്പം ശബ്ദോർജം വൈദ്യുതോർജമാക്കി മാറ്റുന്നു മൈക്രോഫോൺ. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ഇത് ഞാൻ പറഞ്ഞു തന്നിരുന്നു. ഊതാപ്ര ജൂൾ. ഊർജം, താപം, പ്രവൃത്തി, ഇതിനൊക്കെ യൂണിറ്റ് ജൂളാണ്. അപ്പം പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂള്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്? സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം? ഉത്തരം ഓപ്ഷൻ ബി ബുധൻ. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത എത്ര? വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത എത്ര? ഉത്തരം ഓപ്ഷൻ ബി മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. ബോക്സൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ബോക്സൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം ഓപ്ഷൻ ഡി അലുമിനിയം. നമ്മളിപ്പോൾ ഒരുപാട് തവണ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടല്ലോ, ബോക്സൈറ്റ് ഏത് ലോഹത്തിൻ്റെ അയിരാണെന്ന്. കണ്ണുകളുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം. കണ്ണുകളുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം. ഉത്തരം ഓപ്ഷൻ എ ജീവകം എ. ജീവകം എ ആണ് കണ്ണുകളുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം. ജീവകം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ആണ്. മനുഷ്യഹൃദയത്തിന് എത്ര അറകളുണ്ട്? മനുഷ്യഹൃദയത്തിന് എത്ര അറകളുണ്ട്? ഉത്തരം ഓപ്ഷൻ സി നാല്. മനുഷ്യഹൃദയത്തിന് നാല് അറകളാണ് ഉള്ളത്. ക്ഷയരോഗത്തിന് കാരണമായ രോഗകാരി. ക്ഷയരോഗത്തിന് കാരണമായ രോഗകാരി. ഉത്തരം ഓപ്ഷൻ ബി ബാക്ടീരിയ. ക്ഷയരോഗത്തിന് കാരണമായത് ബാക്ടീരിയയാണ്. ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്?
ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി പല്ല്. പല്ല് ജ്ഞാനേന്ദ്രിയത്തിൽ പെടുന്നതല്ലല്ലോ. ഇത് കറുത്ത പൊന്ന് എന്ന പേരിൽ അറിയപ്പെടുന്നു. കറുത്ത പൊന്ന് എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? കറുത്ത പൊന്ന്. ഉത്തരം ഓപ്ഷൻ സി കുരുമുളക്. കുരുമുളകാണ് കറുത്ത പൊന്ന് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരളം എന്ന പേര് ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടതാണ്? കേരളം എന്ന പേര് ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ഡി തെങ്ങ്. കേരം തിങ്ങും നാട് എന്നൊക്കെ നമ്മുടെ കേരളത്തെക്കുറിച്ച് പറയാറുണ്ടല്ലോ. അപ്പം അത് നാളികേരം, നാളികേരം അല്ലെങ്കിൽ തെങ്ങ്, തേങ്ങ എന്നൊക്കെ പറയുന്നതാണ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം. ഉത്തരം ഓപ്ഷൻ ബി ഓക്സിജൻ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്നത് ഓക്സിജനാണ്, സ്വീകരിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ്. എന്നാൽ സസ്യങ്ങളുടെ ശ്വസനം നടക്കുമ്പോൾ, അതായത് നോർമലായിട്ട് അവർ ശ്വസിക്കുന്ന സമയത്ത്, സസ്യങ്ങളിലെ ശ്വസനം നടക്കുമ്പോൾ നമ്മൾ മനുഷ്യന്മാരെ പോലൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു? ഓക്സിജൻ സ്വീകരിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നു. പ്രകാശ സംശ്ലേഷണ സമയത്ത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഓക്സിജൻ പുറത്തേക്ക് വിടുന്നത്. നട്ടെല്ലില്ലാത്ത ഒരു ജീവി. നട്ടെല്ലില്ലാത്ത ഒരു ജീവിയാണ്. ഉത്തരം ഓപ്ഷൻ എ വണ്ട്. വണ്ടിന് നട്ടെല്ലില്ല എന്നാണ് പറയുന്നത് ഈ താഴെ തന്നിട്ടുള്ളതിൽ നിന്നും. ഒ ആർ എസ് ലായനി എന്തുമാ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഒ ആർ എസ് ലായനി ഏത് വിഭാഗത്തിൽ പെടുന്നു? ഒ ആർ എസ് ലായനി ഏത് വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഔഷധം. ഒ ആർ എസ് ലായനി ഒരു ഔഷധമാണ്. കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം ഏത് വിളയുമായി ബന്ധപ്പെട്ടതാണ്? കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം ഏത് വിളയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ എ വാഴ, സോറി ഓപ്ഷൻ ഡി വാഴ. കണ്ണാറ വാഴയുമായി ബന്ധപ്പെട്ടതാണ്. മാത്സ് ക്വസ്റ്റ്യൻസിൽ എൺപത്തി ആറാമത്തെ ചോദ്യം ക്യാൻസലാണ്. അതുപോലെ തൊണ്ണൂറാമത്തെ ചോദ്യം ക്യാൻസലാണ്. അതുപോലെ തൊണ്ണൂറ്റി നാല് ഈ ചോദ്യവും ക്യാൻസലാണ്. അപ്പോൾ മാത്സിൻ്റെ പോർഷനിൽ തന്നെ മൂന്ന് ക്വസ്റ്റ്യൻസ് ക്യാൻസലാണ്. ഈ ടോട്ടൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ എട്ട് ക്വസ്റ്റ്യൻസ് ക്യാൻസലാണ്. അപ്പോൾ നിങ്ങൾ ഈ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. ഇങ്ങനെയുള്ള ഈ ഒരു സീരീസ്, ഇതിൻ്റെ കൂടെ എൽ ജി എസിൻ്റെ ഹോട്ട് ടോപ്പിക്കിൻ്റെ സീരീസും കൂടി ചെയ്യുന്നുണ്ട്. ആ വീഡിയോയും കൂടെ കാണുക. അപ്പം നമുക്ക് നല്ലൊരു റാങ്കിലെത്താൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ബാക്കി വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you. Thanks for watching.